Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even the half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening me all my fears. I'm living in a nightmare.
ഒന്ന് നിന്നേ രണ്ടാളും. ജിയയുടെ ഉച്ചത്തിലുള്ള അലർച്ചയിൽ ആര്യനും ട്രീസയും ബ്രേക്കിട്ടതുപോലെ തന്നെ നിന്നു. തനിക്ക് വിപരീതമായി പുറം തിരിഞ്ഞ് സ്റ്റെയറിൽ തന്നെ നിൽക്കുന്നവരെ ജിയ വിളിച്ചു. ഇങ്ങ് വന്നേ രണ്ടുപേരും. അനുസരണയുള്ള കുട്ടികളെ പോലെ തലകുനിച്ചുകൊണ്ട് തന്നെ ജിയയുടെ മുന്നിലായി ഇരുവരും വന്നു നിന്നു. രണ്ടുപേരെയും കണ്ണെടുക്കാതെ മാറി മാറി നോക്കിയ ശേഷം ജിയ തുടർന്നു. ഉം, അപ്പൊ എല്ലാവരും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നല്ലേ ഈ പരിപാടിയൊക്കെ ഇവിടെ നടത്തിയത്? നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് ഞാനൊരു വിഡ്ഢി. നിങ്ങളൊക്കെ എന്നോട് കാണിച്ചിരുന്ന സ്നേഹത്തിൽ ആത്മാർത്ഥതയുണ്ടെന്ന് ഞാൻ കരുതി. പക്ഷെ എനിക്ക് തെറ്റി. നിങ്ങൾ നിങ്ങളുടെ കാര്യം നേടാൻ എന്ത് വൃത്തികെട്ട കളിയും നടത്താൻ മടിക്കാത്തവരാണെന്ന് ഇപ്പൊ ബോധ്യമായി. ജിയ ട്രീസയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. എന്റെ അമ്മയെയാ ഞാൻ നിങ്ങളിൽ കണ്ടിരുന്നത്. എങ്ങനെ തോന്നി ആന്റി നിങ്ങൾക്ക് ഇതിനൊക്കെ കൂട്ടു നിൽക്കാൻ? വയറിൽ കൈയും വെച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ജിയയ്ക്ക് എന്ത് മറുപടി നൽകണമെന്നറിയാതെ ട്രീസ വലഞ്ഞു. അവൾ ലജ്ജയോടെ തന്നെ തലകുനിച്ചു. ട്രീസയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി താഴേക്കുതിർന്ന് വീണുകൊണ്ടേയിരുന്നു. മറ്റുള്ളവർ നിസ്സഹായരെ പോലെ ജിയയെയും ട്രീസയെയും മാറി മാറി നോക്കി നിന്നു. ഇതേ സമയം ജിയയുടെ കണ്ണുകൾ ആര്യനിലേക്ക് പതിച്ചു. അവൾ നേരെ ആര്യന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ണീരോടുകൂടി തുടർന്നു. ഈ തടവറയ്ക്കുള്ളിലേക്ക് കയറി വന്നപ്പോ ഒരാശ്വാസം കണ്ടത് നിങ്ങളുടെയൊക്കെ മുഖത്തായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഇവിടെ മരിക്കാതെ പിടിച്ചു നിന്നിരുന്നതും. പക്ഷെ എന്നെ എന്നെ ഈ തടവറയിൽ നിന്ന് പുറത്തേക്ക് വിടാത്തത് നിങ്ങൾ കാരണമാണെന്ന് ഓർക്കുമ്പോ എന്തിനായിരുന്നു? ഇതിലും ഭേദം കൊല്ലുന്നതല്ലേ? ആര്യനിച്ചായനൊരു സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ ആദമിച്ചായനെ പോലെ ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുവോ? പറ, എന്റെ മുഖത്ത് നോക്കി പറ. ആര്യന്റെ വായടഞ്ഞു പോകുന്ന രീതിയിലുള്ള ചോദ്യമായിരുന്നു ജിയ അവനോട് ചോദിച്ചിരുന്നത്. ഒന്നും മിണ്ടാതെ അവനും തലകുനിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്നും നീർത്തിളക്കം നല്ലതുപോലെ പുറത്തേക്ക് വന്നു. ഇതേ സമയമാണ് ആദം പുറത്തുനിന്നകത്തേക്ക് കയറി വരാൻ ശ്രമിക്കുന്നത്. ജിയയുടെ ചോദ്യം കേട്ടതും ബ്രേക്കിട്ടതുപോലെ ആദമും അവിടെ തന്നെ നിന്നുപോയി. പുറത്തു നിൽക്കുന്ന ആദത്തിനെ ആരും ശ്രദ്ധിച്ചിരുന്നതുമില്ല. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ നിർവികാരനായി ആദം ആ പടിയിൽ തന്നെ നിന്നു. ജിയ എന്താണ് പറയുന്നതെന്ന് അവൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവൾ മെല്ലെ ആലീസിന് നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ണീരോടെ പറഞ്ഞു, ആലീസ്, നീയും? പറഞ്ഞതിനു ശേഷം ജിയ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. എന്തോ ദൃഢനിശ്ചയമെടുത്തതുപോലെ അവൾ മുഖത്തു നിന്നും കൈകൾ മാറ്റി വലിഞ്ഞു മുറുകി നിന്ന തന്റെ മുഖത്തെ കണ്ണുനീർ ശക്തിയായി തുടച്ചുകൊണ്ട് ഗൗരവത്തോടുകൂടി അവൾ പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം ഒന്നും നടക്കാൻ പോകുന്നില്ല. അതിനി എന്നെ കൊണ്ട് സാധിക്കുമെന്നും തോന്നുന്നില്ല. കുഞ്ഞിനെ നൽകിയതിന് ശേഷം തിരികെ പോകാനുള്ള അനുവാദവും ഇച്ചായൻ എനിക്ക് തന്നിട്ടുണ്ട്. ഇത്രയും നാൾ നിങ്ങളോടൊക്കെ എങ്ങനെ വിട ചോദിക്കുമെന്ന് ഓർത്തൊരുക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ആവശ്യം വരില്ലല്ലോ അല്ലേ? അതിനെക്കുറിച്ചോർത്ത് ഇനി വിഷമിക്കേണ്ട കാര്യവുമില്ല. ചിരിച്ചുകൊണ്ട് പിന്നിൽ നിന്ന് കുത്തുന്ന നിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ് മുന്നിൽ നിന്ന് ശത്രുവിനെ പോലെ തന്നെ പെരുമാറുന്ന ഇച്ചായൻ. എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് ഞാൻ ഈ വീട്ടിൽ കഴിയുന്ന ഓരോ നിമിഷവും കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിനെ അതിജീവിച്ചതിന്റെ കാരണം നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസമായിരുന്നു. പക്ഷെ എങ്ങനെ എന്നെ ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുന്നു. നിങ്ങൾക്ക് അറിഞ്ഞതല്ലേ, എന്റെ ശരീരത്തിലെ ഓരോ പാടുകളും നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? എത്ര ദിവസം ഞാൻ വേദന തിന്ന് കരയുന്നത് ആലീസ് നീ കണ്ടിരിക്കുന്നു. എന്നിട്ട് സങ്കടത്താൽ തലകുനിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന ജിയ പെട്ടെന്ന് തന്നെ തലയുയർത്തി തന്റെ വയറിലായി അമർത്തി പിടിച്ചുകൊണ്ട് ഉറക്കെ കരയുവാൻ തുടങ്ങി. ജിയയുടെ പ്രവൃത്തി കണ്ടതും ചുറ്റും കൂടി നിന്നവർ പകച്ചു. ഒരു ഭയത്തോടുകൂടി എല്ലാവരും ജിയയുടെ ചുറ്റുമായി തടിച്ചുകൂടി.
എന്ത് പറ്റി? എന്ത് പറ്റി ജിയ?
ജിയ, എന്റെ വയറമർത്തി പിടിച്ച് എന്ത് പറ്റി? ആലീസ് ആശങ്കയോടുകൂടി കണ്ണീരോടെ ചോദിച്ചു. ആലീസിന്റെ ചോദ്യത്തിന് മറുപടി നൽകാൻ തുനിയവെയാണ് ജിയയ്ക്ക് തല ചുറ്റുന്നത് പോലെ തോന്നിയത്. പെട്ടെന്ന് തന്നെ അവൾ ഒരു മയക്കത്തിലേക്കെന്ന പോലെ തലകറങ്ങി പുറകോട്ട് വീഴുവാൻ പോകവേ അവൾ ചെന്ന് വീണത് ആദത്തിന്റെ കൈകളിലേക്കായിരുന്നു. സുരക്ഷിതമായി തന്നെ അവളെയും വയറ്റിലുള്ള കുഞ്ഞിനെയും പിടിച്ചതിന് ശേഷം അവൻ ആര്യന്റെ നേർക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു,
ആര്യ, കാറെടുക്ക്.
പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആര്യൻ ഡ്രൈവിംഗ് സീറ്റിലും ആദം പിന്നിലത്തെ സീറ്റിൽ ജിയയെ തന്റെ മടിയിൽ കിടത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവന്റെ മനസ്സിലേക്ക് റിവൈൻഡ് അടിച്ചെന്നതുപോലെ വന്നുകൊണ്ടേയിരുന്നു. താൻ എത്രമാത്രം ക്രൂരനായിരുന്നെന്ന് അതനുഭവിക്കപ്പെട്ട പെണ്ണിന്റെ നാവിൽ നിന്നും വന്നതും അവൻ അവനോട് തന്നെ ഒരു വെറുപ്പുളവായി. പക്ഷെ അവനെ കരയിച്ചത് അവളുടെ ഭാവങ്ങളായിരുന്നു. തന്നെ എത്രമാത്രം അവൾ വെറുക്കുന്നു എന്നത് അവളുടെ വാക്കുകളിൽ നിന്നും സ്പഷ്ടമായതിനേക്കാൾ അവളുടെ മുഖഭാവങ്ങളിൽ നിന്നും തന്നെ അവന് വായിച്ചെടുക്കുവാൻ സാധിച്ചു. അതോർത്തെടുത്തതും ആദത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊഴിഞ്ഞ് അവളുടെ മുഖത്തേക്ക് വീണു. ഇതേ സമയം ടെൻഷനോടുകൂടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ആര്യൻ ഇടയ്ക്കിടയ്ക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നതിനോടൊപ്പം ജിയയെ ചികിത്സിക്കുന്ന ഡോക്ടറെയും വിളിച്ച് ഇൻഫോം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ വേണ്ട സൗകര്യങ്ങളുമായി പുറത്തു തന്നെ ജിയയെ പ്രതീക്ഷിച്ചെന്ന വിധം നിൽക്കുന്നുണ്ടായിരുന്നു. കാർ വന്ന് ഹോസ്പിറ്റലിന് മുന്നിലായി നിന്നതും ജിയയെ കാത്തുനിന്ന് ജാനകി ഡോക്ടർ സ്ട്രെച്ചറുമായി വന്നു ജിയയെ അതിലേക്ക് കിടത്തി. പെട്ടെന്ന് തന്നെ ലേബർ റൂമിലേക്ക് അവർ കയറി. അല്പനിമിഷത്തെ പരിശോധനയ്ക്കൊടുവിൽ ഡോക്ടർ പുറത്തേക്ക് വന്നതും കണ്ടു ജിയയെ പ്രതീക്ഷിച്ചെന്ന വിധം നിൽക്കുന്ന ആര്യനും ആദമും ഒപ്പം ആലീസും ട്രീസയും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റൽ കോറിഡോറിലൂടെ വെപ്രാളത്തോടുകൂടി ഓടിവരുന്ന ഹാരിസിനെയും ജാനകി ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിച്ചു. കണ്ണുകൾ വെട്ടിച്ച് ആദത്തിന് നേരെ നോക്കിക്കൊണ്ട് ടെൻഷനോടുകൂടി ജാനകി ഡോക്ടർ പറഞ്ഞു, പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നതാണ് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കരുതെന്ന്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ഭക്ഷണം കഴിച്ചതിന്റെ യാതൊരുവിധ ലക്ഷണങ്ങളും ആ കുട്ടിയുടെ ശരീരത്ത് കാണുന്നില്ല. പിന്നെ അത്രമാത്രം ടെൻഷൻ അടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ബി പി ഇത്രയ്ക്കും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഡോക്ടറിന്റെ വാക്കുകൾ കേട്ടതും ടെൻഷനോടുകൂടി നിന്നിരുന്ന ആദത്തിന്റെ കണ്ണുകൾ സംശയത്താൽ വിടർന്നു.
പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷനോ? ചെക്കപ്പിന് ഞാൻ അവളെയും കൊണ്ടല്ലേ വരുന്നത്. അപ്പോഴൊന്നും ഡോക്ടർ എന്നോടിത് പറഞ്ഞിട്ടില്ലല്ലോ.
സി മിസ്റ്റർ ആദം, ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റിന്റെ വേരിയേഷൻ കണ്ടപ്പോഴേ ഞാൻ ജിയയോട് പറഞ്ഞിരുന്നതാണ് പ്രഗ്നൻസിയിലെ കോംപ്ലിക്കേഷൻസിന്റെ കാര്യം. ജിയ ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ആ സെൻസിലാണ് എടുത്തിരുന്നത്. ആദത്തിനോട് പറയണ്ട, ജിയ തന്നെ സൗകര്യം പോലെ പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ആദത്തിനോട് സംസാരിക്കാതിരുന്നത്. മിസ്സസ് ജിയ ഇതിനെപ്പറ്റി താങ്കളോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? ഡോക്ടർ പറയുന്നത് കേട്ട് ആദം മാത്രമായിരുന്നില്ല, അവിടെ തടിച്ചുകൂടി നിന്നിരുന്ന ആലീസും ട്രീസയും ഹാരിസും ആര്യനുമൊക്കെ പകച്ചു തന്നെ നിന്നു. ഭയത്തോടുകൂടി തന്നെ ആദം ഡോക്ടറോട് എന്താണെന്ന രീതിയിൽ അന്വേഷിച്ചു.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ഡോക്ടർ. എന്താ കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞത്? ബി ബി പി കൂടുതലാണോ ഇപ്പോഴും?
ആദ്യമായിട്ടാണ് ആദത്തിന്റെ പതർച്ചയേറിയ വാക്കുകൾ അവിടെ നിൽക്കുന്നവർ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടറും അല്പം ബുദ്ധിമുട്ടോടുകൂടി ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈയൊരവസരത്തിൽ പറയാൻ പറ്റിയതാണോ എന്ന് എനിക്കറിയില്ല. ആദം അറിയാതിരുന്നതുകൊണ്ട് ഞാൻ പറയാം. പ്രഗ്നന്റായി ജിയ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് ഹൈലി ഡിപ്രഷനിലായിരുന്നു. പോരാത്തതിന് കൃത്യനിഷ്ഠയില്ലാത്ത ഭക്ഷണ രീതികൾ കൊണ്ടും ബോഡി വളരെ വീക്കുമായിരുന്നു. ഇതെല്ലാം ജിയയുടെ ഹോർമോൺ ചേഞ്ചസിന് കാരണമായി. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ശരീരം മാത്രമല്ല മനസ്സും ജിയയുടെ വീക്കാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സ്ത്രീ ഗർഭധാരണം നടത്തിയാൽ അത് കുഞ്ഞിനെ മാത്രമല്ല അമ്മയെയും ബാധിക്കും. സ്കാനിങ്ങിനിടെ ഞാൻ ഇതെല്ലാം ജിയയോട് പറയുന്ന സമയത്ത് ആദം പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആദത്തിനോട് ജിയ തന്നെ പറഞ്ഞോളാന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ ഞാൻ ആദത്തിനോട് ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. ജിയ പിന്നീട് വന്ന സമയത്തൊക്കെ വളരെ ഹാപ്പിയായി കണ്ടതുകൊണ്ട് ഞാൻ ആദത്തിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്ന കാര്യം തന്നെ വിട്ടുപോയി. ഇപ്പോൾ ബി പി നല്ലതുപോലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കുഞ്ഞിനേക്കാൾ കൂടുതൽ അമ്മയെ ബാധിക്കും. ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ കുഞ്ഞ്, ആരെങ്കിലും ഒരാളെ മാത്രമേ എനിക്ക് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നെഞ്ചു പൊട്ടുന്ന സങ്കടത്തോടു കൂടിയാണ് ഡോക്ടറുടെ വാക്കുകൾ മറ്റുള്ളവർ കേട്ടുകൊണ്ട് നിന്നത്. ഒട്ടും വൈകാതെ ട്രീസ ഡോക്ടറുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവരുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഡോക്ടർ, അകത്ത് കിടക്കുന്നവള് എനിക്ക് മോളെ പോലെയല്ല, മോള് തന്നെ. എനിക്ക് കുഞ്ഞിനെയും ജിയെയും ജീവനോട് തന്നെ വേണം. ബെറ്റർ ട്രീറ്റ്മെന്റിന് ലോകത്തിന്റെ ഏത് കോണിലേക്കും കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്. അത് കേട്ടതും ഡോക്ടർ മറുപടി നൽകി, ആ കുട്ടിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ വളരെ മോശമാണ്. പ്രഷർ കൂടുന്നതനുസരിച്ച് കുഞ്ഞിന് കിട്ടേണ്ട ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുന്നുണ്ട്. മിക്കവാറും കുട്ടിയെ നഷ്ടപ്പെടാനാണ് ചാൻസ് കൂടുതൽ. ബാക്കിയെല്ലാം ഈശ്വരന്റെ കരങ്ങളിലാണ്. ദൈവത്തിനോട് നന്നായി പ്രാർത്ഥിച്ചോളൂ. പറഞ്ഞതിന് ശേഷം ഡോക്ടർ അകത്തേക്ക് കടന്നു പോകുന്നു. അകത്തേക്ക് കയറി ലേബർ റൂമിന്റെ ഡോർ അടച്ച ശേഷം ഡോക്ടർ ഡോറിൽ ചാരി നിശബ്ദമായി തേങ്ങി. ഇതേ നിമിഷം തന്നെ ഡോക്ടറിന്റെ ഫോൺ റിങ് ചെയ്തു. ഡോക്ടർ ഡോറിൽ ചാരി നിന്നുകൊണ്ട് തന്നെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. Well done doctor, you have moved wisely. ആലീസിന്റെ വാക്കുകൾ കേട്ടതും സംശയത്തോടുകൂടി ഡോക്ടർ ചോദിച്ചു, എന്താ? അത് കേട്ടതും ആലീസ് മറുപടി കൊടുത്തു, ഞാൻ പറഞ്ഞത് ഡോക്ടർ ബുദ്ധിപരമായി തന്നെ നീങ്ങിയെന്നാണ്. അതിന് വീണ്ടും ഡോക്ടറുടെ ചോദ്യമുയർന്നു, മനസ്സിലായില്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഡോക്ടറുടെ ചോദ്യത്തിന് മറുഭാഗത്തു നിന്നും പുച്ഛത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ആലീസ് ഫോണിലൂടെ പറഞ്ഞു, കമോൺ ഡോക്ടർ, ഇത്രയ്ക്ക് പ്ലാൻ ചെയ്യുന്ന എനിക്ക് ലേബർ റൂമിന് മുന്നിൽ രണ്ട് സ്പൈകളെ നിർത്താനാണോ ബുദ്ധിമുട്ട്? ഡോക്ടർ ആദത്തിനോടും അവരുടെ കൂട്ടാളികളോടും സംസാരിച്ചതെല്ലാം ഹും, എന്റെ സ്പൈ ഫോണിൽ പകർത്തി എനിക്ക് സെൻഡ് ചെയ്തിരുന്നു. അത് കേട്ടതിന് ശേഷമാ ഞാനിപ്പോ ഡോക്ടറെ വിളിക്കുന്നത്. പണ്ട് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഡോക്ടറാകണമെങ്കിൽ ബുദ്ധി വേണമെന്ന്. പക്ഷെ ഇപ്പോ മനസ്സിലായി ഡോക്ടറൊക്കെ എങ്ങനെ ഡോക്ടറായി എന്ന്. എനിവേസ്, അത് വിട്. ഇപ്പൊ എന്താ ജിയുടെ കണ്ടീഷൻ? ഡോക്ടർ പറഞ്ഞതൊക്കെ സത്യമാണോ അതോ കുഞ്ഞിനെ അടിച്ചു മാറ്റാനുള്ള കള്ളത്തരത്തിന്റെ ഭാഗമായിട്ടാണോ? ലിസയുടെ ചോദ്യം കേട്ടതും കണ്ണീരോടുകൂടി ഡോക്ടർ മറുപടി നൽകി. എങ്ങനായാലും നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് ആ കുഞ്ഞിനെ കിട്ടിയാ പോരെ? ആദത്തിനൊരു സംശയമുണ്ടാകാത്ത രീതിയിൽ ഞാനൊരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊരമ്മയല്ലേ? അമ്മയുടെ യാതൊരു ഫീലിങ്സും നിങ്ങൾക്കില്ലാത്തൊരു സ്ത്രീയാണെന്നറിയാം. എന്നിരുന്നാലും ഞാൻ പറയുക, പ്രഗ്നൻസി പ്രോബ്ലം ഒന്നുമില്ലാത്തൊരു പെൺകുട്ടിയെയാണ് ഞാൻ അതുണ്ടെന്ന് വരുത്തി തീർത്തത്. വെറും ഒരു പ്രഷർ വേരിയേഷൻ വന്നതുകൊണ്ട് മാത്രമാണ് അവളെ തലകറങ്ങി വീണത്. അതിനാ ആ കുട്ടിയെ ഞാൻ ഈ ലേബർ റൂമിൽ പിടിച്ചു കിടത്തി ഇല്ലാത്ത കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇനി ഏറ്റവും വലിയൊരു ക്രൂരതയാണ് ഞാൻ അതിനോട് ചെയ്യാൻ പോകുന്നത്. ചിലപ്പോ നോർമൽ ഡെലിവറിക്ക് വരെ സാധ്യതയുള്ള ശരീരം ജിയയുടെ. പക്ഷെ ഞാനതിനെ സി സെക്ഷൻ ചെയ്യാൻ പോവുക. ഫോണിലൂടെ വന്ന ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും ലിസയുടെ കണ്ണുകൾ വിടർന്നു. സന്തോഷത്താൽ അവളുടെ മനം തുള്ളിക്കുതിച്ചു. ഇതേ സമയം ഡോക്ടർ തുടർന്നു. നിങ്ങൾക്ക് വേണ്ടേ ആ കുഞ്ഞിനെ? എടുത്ത് ജീവനോടെ തന്നെ കയ്യിലേക്ക് തന്നേക്കാം. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. കുഞ്ഞിനെ കിട്ടുന്നതിന് മുമ്പ് എന്റെ മോളുടെ എല്ലാ ന്യൂഡ് പിക്സും നശിഞ്ഞിരിക്കണം. പിന്നെ ആ പയ്യൻ എന്റെ മോളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരരുത് ഒരപശകുനമായിട്ട്. നിങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വന്നേക്കരുത്. അത് കേട്ടതും സന്തോഷത്തോടു കൂടി തന്നെ ലിസ മറുപടി നൽകി. ഷുവർ ഡോക്ടർ, ഞാൻ വാക്ക് പാലിച്ചിരിക്കും. ഞാനോ ആ പയ്യനോ ഈ ഡീല് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരില്ല. പറയൂ ഡോക്ടർ, ആദത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ കുഞ്ഞിനെ വാങ്ങാൻ ഞാൻ എവിടെയാ വരേണ്ടത്? അത് കേട്ടതും കണ്ണീർ തുടച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. അത് അരമണിക്കൂർ കഴിഞ്ഞ് സി സെക്ഷന് വേണ്ടി ജിയെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റും. അതുകൊണ്ട് ഒരു മണിക്കൂറിന് ശേഷം എന്തായാലും നിങ്ങൾ ഹോസ്പിറ്റലിന്റെ പിൻഗേറ്റിലൂടെ വന്നാൽ മതി. എൻ്റെ സ്റ്റാഫോ ഇല്ലെങ്കിൽ ഞാനോ കുഞ്ഞിനെ കൈമാറാം. ആ സമയത്ത് എൻ്റെ മോളുടെ പിക്സ് എല്ലാം എനിക്ക് നിങ്ങൾ കൈമാറിയിരിക്കണം. ഓക്കെ ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഇരുവരും ഫോൺ കട്ട് ചെയ്തു. ഇതേ സമയം ഡോക്ടർ ആവട്ടെ കയ്യിലിരുന്ന ഫോൺ വലിച്ചെറിഞ്ഞുകൊണ്ട് ലേബർ റൂമിന്റെ ഡോറിൽ ചാരി പൊട്ടിക്കരഞ്ഞു. അല്പനിമിഷത്തിനു ശേഷം കണ്ണീർ തുടച്ചുകൊണ്ട് ലേബർ റൂമിന്റെ ബെഡിൽ ബോധരഹിതയായി കിടക്കുന്ന ജിയയെ നോക്കിക്കൊണ്ട് അവളുടെ അരികിലേക്ക് ചെന്നു. ജിയയുടെ കാലിൽ പിടിച്ചുകൊണ്ട് ഡോക്ടർ നിയന്ത്രണമില്ലാതെ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. എന്നോട് ക്ഷമിക്ക് ജിയ, തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്നല്ലേ? എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ എന്റെ മുന്നിൽ ഇതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അവളൊരു പ്രായപൂർത്തിയായ കുഞ്ഞാണ്. അവളുടെ ഭാവി. കരഞ്ഞുകൊണ്ട് തന്നെ ജിയയുടെ കാലിലേക്ക് അവൾ മുഖം പൂഴ്ത്തി. ഇതേ സമയം ലേബർ റൂമിന് പുറത്ത് ടെൻഷനോടുകൂടി ഇരിക്കുകയായിരുന്നു ആദമും ആര്യനും ലിസിയും ട്രീസയും ഒപ്പം ഹാരിസും. ജിയയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് ട്രീസ സാമുവലിനരികിലേക്ക് വന്ന് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ട്രീസയും ആലീസും ഹോസ്പിറ്റലിലേക്ക് പോയ ശേഷം കാര്യങ്ങളൊന്നും അറിയാതെ പ്രാർത്ഥനയോടുകൂടി കട്ടിലിൽ ഇരിക്കുകയായിരുന്നു ജോൺ സാമുവൽ. ഒരു ഭാഗത്ത് മോന്റെ കുഞ്ഞിന്റെ ആയുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അച്ഛനാണെങ്കിൽ മറുഭാഗത്ത് സ്വന്തം മോന്റെ കുഞ്ഞിന്റെ ആയുസ് എടുക്കുവാനായി ഹോസ്പിറ്റലിലേക്ക് തന്റെ ആഡംബര കാറിൽ കുതിച്ചു പായുന്ന അമ്മ. സ്വത്തിനു വേണ്ടി സ്വന്തം പേരക്കുഞ്ഞിന്റെ ജീവൻ എടുക്കുവാൻ മുതിരുന്ന നീചയായ അച്ചമ്മ.